പൊന്നും വില കൊടുത്ത് ഓരോരുത്തരും സ്ഥലം വാങ്ങിക്കാറ്. അങ്ങനെ മേടിക്കുന്ന സ്ഥലത്ത് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ആ സ്ഥലത്ത് എന്തുണ്ടായിരുന്നു ഏതുണ്ടായിരുന്നു എന്നുള്ളത് അവിടെ താമസിച്ചിരുന്ന മുൻകാലത്ത് താമസിച്ചിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയും. അതിനെക്കുറിച്ച് ആ സ്ഥലത്തിനെ കുറിച്ചൊന്നും അറിയാത്തവർക്ക്, പുതിയതായിട്ട് വന്ന് സ്ഥലം മേടിച്ചു അല്ലെങ്കിൽ അവിടെ വീട് വെച്ച് താമസിക്കുന്നവർക്ക് അതിനടുത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് അറിയാൻ പറ്റില്ല എങ്കിലും അവിടെ വളരെയധികം ദുരിതങ്ങളായിരിക്കും. സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല. ആകെ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അതേപോലെ തന്നെ കേടും ക്ലേശങ്ങളും, ഉറങ്ങാൻ പറ്റില്ല, അസ്വസ്ഥതകളുണ്ടാക്കുക, വീട്ടിലേക്ക് വരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. എനിക്ക് പരിചയമുള്ളൊരു സുഹൃത്ത്, അതൊരു അമ്പലത്തിൻ്റെ അവിടെയാണ് നടക്കുന്നത്. അമ്പലത്തിൻ്റെ അതിനോട് ഉൾപ്പെട്ടിരിക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഒരുപാട് സ്ഥലമുണ്ട്. അത് അമ്പല മറ്റേ അളവൊക്കെ നടന്നിട്ട് നോക്കുമ്പോൾ അമ്പലത്തിലേക്ക് പെട്ടിരുന്ന സ്ഥലങ്ങൾ കുറേയൊക്കെ പുറമ്പോക്കായി. അപ്പോൾ അമ്പലത്തിനുള്ളത് കൃത്യമായിട്ട് വെയിൽ കെട്ടി പുറമ്പോക്കുണ്ടായിരുന്ന സ്ഥലം അത് ചിലവരൊക്കെ വളച്ച് കെട്ടി. ആ വളച്ച് കെട്ടിയിട്ട് അവിടെ വീട് വെച്ച് താമസമായി. അപ്പോൾ അങ്ങനെ ചിലർ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ നീങ്ങുന്നവരുണ്ട്. അപ്പോൾ അതിൽ ഒരു വീട്ടുകാർ അവരുടെ സ്ഥലത്ത് നിന്ന് അവർ വീട് വെച്ച് താമസിച്ചിരുന്നതാണ്. അവർക്ക് ചില കാരണങ്ങളെ കൊണ്ട് അവർക്ക് വേറെ മാറി താമസിക്കേണ്ട ഒരു അവസ്ഥ വന്നു. വേറെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സഹോദരിക്ക് അല്ലെങ്കിൽ സഹോദരനെ അങ്ങനെ ആ കുടുംബക്കാർക്ക് തന്നെ ആ സ്ഥലം, ആ വീട് അവിടെ താമസിച്ചോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എപ്പോഴാണ് വരണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്നാൽ മതി, അതുവരെ നിങ്ങളവിടെ താമസിച്ചോളൂ, അടുത്ത് നിങ്ങളൊരു വീട് വെക്കുന്നവരെ ആ ഗ്യാരണ്ടിയിലായിരുന്നു, നിങ്ങളൊരു വീട് വെക്കുന്നവരെ പ്രത്യേകിച്ച് ഞങ്ങളിവിടെ വരുന്നവരെ നിങ്ങൾ താമസിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല, വാടകയും തരണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് വർഷങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ സഹോദരങ്ങളത് സ്വന്തമാക്കി. ഇവർ വരുന്ന സമയത്ത് അന്വേഷിച്ചിട്ട് ഇവരുടെ ഉണ്ടായിരുന്ന സ്ഥലം അവിടെ വിറ്റിട്ട് നാട്ടിലേക്ക് വന്ന് ഇവിടെ താമസം ആക്കാനായി നോക്കുമ്പോൾ അവർ സ്ഥലം കൊടുക്കുന്നില്ല. അപ്പം ഇതിൻ്റെ മുന്നേ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. ഈ സ്ഥലം ഇവർക്ക് കൊടുത്തിട്ട് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്, ഒരു റോഡിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മറ്റതൊക്കെ അമ്പലത്തിൻ്റെ ഭൂമിയായിട്ട് കിടന്നിരുന്നതാണ്. അതിലാണ് അവർ പുറമ്പോക്കിൽ എന്നുള്ളതിൽ വളച്ച് കെട്ടിയിട്ട് താമസിച്ചിരുന്നത് വീട് വെച്ചിട്ട്. അപ്പോൾ ഇവർക്ക് അത് സാമ്പത്തികം ഇല്ലാത്തവരാണ്, വളച്ച് കെട്ടിയിട്ടാണ് അങ്ങനെ പുറമ്പോക്കിൽ താമസിക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ വീട് നമ്മുടെ അല്ലല്ലോ, അപ്പോൾ വേറൊരു വീട് നമുക്ക് വെക്കാനും സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു റൂം എടുത്തിട്ട് ആ റൂമിലേക്ക് നമ്മൾ മാറാമെന്നുള്ളതിൽ ആ വീട്ടുകാർ, അതായത് അവരുടെ സഹോദരങ്ങൾ, അവർ ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് എന്ത് ചെയ്ത് ആലോചിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു റൂം എടുക്കാം എന്നുള്ളതിൽ തറ വാങ്ങാനായിട്ട് ആരംഭിച്ചു.
തറ വാങ്ങി കുറച്ചങ്ങോട്ട് പോയപ്പോൾ കണ്ടു അതൊന്ന് ഇയാൾക്ക് ആകെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാൻ തുടങ്ങി. ആ ബുദ്ധിമുട്ട് അങ്ങനെ വന്നിട്ട് പിന്നെ നോക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ആൾക്ക് എന്തൊക്കെയോ ചെവിട്ടുന്ന എന്തൊക്കെ മൂളുന്ന മാതിരി തോന്നുന്നു. അങ്ങനെ കുറേ വിഷമങ്ങളൊക്കെ കാണാൻ തുടങ്ങി. കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് കിളച്ച് നോക്കുമ്പോൾ അത് ആ കിളയ്ക്കുന്നിടത്തുനിന്നൊക്കെ ഓരോ കരിങ്കല്ല് കഷ്ണം ശിലകളാണ് കിട്ടുന്നത് കരിങ്കല്ലിൻ്റെ. അപ്പോൾ അതിങ്ങനെ കിട്ടും തോറും ഇയാൾക്ക് ഓരോ വിഷമങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അങ്ങനെ കുറേ അധികം കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ആള് എടുത്തിട്ട് നോക്കുമ്പോൾ ഈ സാധനം കൈ കൊണ്ട് തൊട്ട വശം ഇയാൾക്ക് ആകെ പ്രശ്നങ്ങളായി. പ്രശ്നങ്ങളായെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ആകെ മാനസികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ഇത് മുഴുവനാക്കാൻ പറ്റിയില്ല മുഴുവനാക്കാൻ പറ്റിയില്ല കുറേ കല്ല് കരിങ്കല്ല് അങ്ങനെ കിട്ടി നോക്കുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂടിയിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അത് ഇതിനെ ശിലയാണ്, കണ്ണും മൂക്കൊക്കെ ചില വിഗ്രഹങ്ങളാണത്. അതങ്ങനെ കൊണ്ടുപോയിട്ട് അടുത്തൊരു കിണറുണ്ടായിരുന്നു, ആ കിണറ്റിൽ കൊണ്ടുപോയി. ആ കിണറ്റിൽ കൊണ്ടിട്ടിട്ട് നോക്കുമ്പോൾ ഇദ്ദേഹം വീട്ടിൽ വന്നിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു. പിന്നെ തലചുറ്റി വീണു, കുറച്ച് ബ്ലഡ് ഛർദ്ദിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് ആ ആശുപത്രി കൊണ്ടുപോയി ഒരു നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം മരിച്ചു. അപ്പം അങ്ങനെ അവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് മണ്ണിട്ടിട്ട് മൂടിക്കുകയായിരുന്നു. അങ്ങനെ ആ സ്ഥലം ആ ഈ ഇതൊക്കെ കിട്ടുന്ന ശീലമൊക്കെ കിട്ടിയിരുന്ന സ്ഥലത്ത് മണ്ണിട്ട് മൂടി. ആ മണ്ണിട്ട് മൂടിയിട്ടുണ്ടായിരുന്ന ആ സ്ഥലത്തേക്കാണ് നമ്മുടെ ഈ ആളുകൾ വന്നിട്ട് ഏതായാലും ഇവർ വീട് കൊടുക്കണില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഇവർ നമുക്കെന്നൊരു കാര്യം ചെയ്യാം, അവർ വീടെടുത്തോട്ടെ, നമുക്ക് സൈഡിൽ ഇങ്ങനെ അങ്ങനെ ചെയ്യാം, സ്ഥലം എടുത്ത് വീട് വെക്കാന്നുള്ള അതിൽ ഇവരും കിളയ്ക്കാനായിട്ട് തുടങ്ങി. കിളച്ച് തുടങ്ങി നോക്കുമ്പോൾ അപ്പം അന്ന് ഇവർ പകുതി തറ പണിതിട്ടുണ്ടായിരുന്നു, പകുതി തറ പണിതിട്ടുണ്ട്, മുഴുവനാക്കിയില്ല. അപ്പം അത് എന്താന്ന് പറഞ്ഞാൽ തട്ടിപ്പൊളിച്ചോളൂ എന്ന് പറഞ്ഞു. ചില അറിവുള്ള ആളുകളെ കണ്ടിട്ട് നോക്കുമ്പോൾ തട്ടിപ്പൊളിച്ചെന്ന് ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന അത് ഇവർക്കറിയില്ല. ഇവർ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏതായാലും അവർ ആ വീട് ഉപയോഗിക്കില്ല, തൊട്ടപ്പുറത്ത് നമുക്ക് വീട് നമുക്കൊരു സ്ഥലം ഒരു റൂം എടുത്തിട്ട് നമുക്കിവിടെ ഇരിക്കാന്നുള്ളതിൽ ഇവർ ഇത് വാങ്ങാനായിട്ട് തുടങ്ങി. അങ്ങനെ കിളച്ച് കുറേ ഇട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന പോലെ ഇയാൾക്കും വിഷമങ്ങൾ തുടങ്ങി. വിഷമങ്ങൾ തുടങ്ങി. ഇദ്ദേഹം പണി നിർത്തി, പണിയാൻ പറ്റുന്നില്ല, അവിടെ നിൽക്കുമ്പോൾ കിതപ്പ് വരിക. അങ്ങനെ ഇയാൾ വന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. വീട്ടിൽ തിരിച്ചു പോയി കുറേ കഴിഞ്ഞപ്പോണ്ട് ഇവരുടെ വീട്ടിലേക്ക് മെയിൻ റോഡ് കടന്നിട്ട് ചെറിയൊരു മതിലിൻ്റെ ഇടയിൽ കൂടെ ഒരു രണ്ടാൾക്ക് ഇങ്ങനെ കഷ്ടി പോവാം, അത്രയേ ഉള്ളൂ. അവിടെ ഇയാൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്തുണ്ട് ഒരു കറുത്തിട്ടുള്ള രൂപം, അധികം ഉയരല്ല, ഒരു കുട്ടായിട്ട് ഉള്ളനായിട്ടുള്ളൊരു ഒരു സംഗതിയിൽ കറുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നു, റോട്ട് കൊണ്ട് കടന്നിട്ട് സന്ധ്യ സമയത്ത്. അങ്ങനെ വന്ന് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അത് ടച്ച് ചെയ്തു. പിന്നെ ഇയാൾ അതുവരെ ഉണ്ടായിരുന്ന ആള് ആളുടെ പെരുമാറ്റം മൊത്തം മാറി. ആൾക്ക് ഭ്രാന്തായി, അയാൾ ഓടുക, അതാ വരുന്നു വെള്ളം, ദേ വരുന്നു മരം, ദേ വരുന്നു ആന, അതാ വരുന്നു പോത്ത്, അങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ ഓടിയിടാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എടുത്ത് എനിക്ക് ഓടുക ഇയാൾ. വീട്ടിലെ വീട്ടുകാരൊക്കെ ഇയാളെ പിടിക്കാനായിട്ട് ഓടുക. രാത്രി മുഴുവൻ ഇയാളെ അന്വേഷിച്ച് നടക്കുക, അയാൾ എവിടെ പോയി എന്നറിയില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചിട്ടെന്ന് പറയുമ്പോൾ ഇയാൾ ഇയാളെ പിടുത്തം കിട്ടി. നോക്കുമ്പോൾ ഇയാൾക്ക് ശുദ്ധ ഭ്രാന്തായി. അപ്പോഴാണ് അവിടെ നിന്ന് അറിയണത് ഇങ്ങനെ ഈ സ്ഥലത്ത് അമ്പലത്തിൻ്റെതായ കുറച്ച് സംഗതികൾ അവിടെ ഉപയോഗിക്കാതിരുന്നത് രക്ഷസിൻ്റെയും അതേപോലെ തന്നെ അവിടെ പ്രതിഷ്ഠ വെച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ അവിടെ വെക്കാത്ത വെക്കണ്ട എന്ന് പറഞ്ഞ് തള്ളിയുണ്ടായിരുന്നത് അത് അമ്പലത്തിൻ്റെ തന്നെ സ്ഥലം എന്നുള്ളതിൽ കുറേ ദൂരെ നീക്കിയിട്ട് അവിടെ കുഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആ സാധനമായിരുന്നു ഇദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതെടുത്ത് നോക്കുമ്പോൾ ശരിക്കും അദ്ദേഹം ശരിക്കും മാനസിക രോഗി. ഇയാളിനെ ആശുപത്രിയിൽ കൊണ്ടിട്ട് അഡ്മിറ്റ് ചെയ്തു, ചങ്ങലയ്ക്ക് ഇട്ടു, അങ്ങനെ ഇത് ഇങ്ങനെ ഇത്. ഇന്ന് ആ വ്യക്തി എവിടെയെന്ന് അറിയില്ല. ആ സ്ഥലത്തിട്ട് ഇവർക്ക് താമസിക്കാനും പറ്റില്ല, ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞു വന്ന ചില സ്ഥലങ്ങളിൽ ആ സ്ഥലത്തെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ആ സ്ഥലത്ത് ചില പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് വീട് വെക്കുക ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പം ഇത് നമുക്ക് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ പലർക്കും അത് ഒരു അവജ്ഞയോടുകൂടി തള്ളിക്കളയും, അങ്ങനെയുണ്ടോ അങ്ങനെയുണ്ടോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ നമുക്ക് ഇതേപോലുള്ള അനുഭവമുള്ള ആളുകൾ വന്ന് പറയുമ്പോഴാണ്, അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സീരിയസ് നമുക്കും കൂടി മനസ്സിലാകുന്നത്. നമ്മളിപ്പോൾ കൊത്താനും കോരാനും പോയിട്ടല്ല, പക്ഷെ മറ്റുള്ളവരുടെ ദുരിതങ്ങൾ, ആ ദുരിതങ്ങൾ നമ്മളോട് വന്നിട്ട് പറയണം, നമ്മളാൽ അത് ശരിയാക്കുമ്പോൾ, അല്ലെങ്കിൽ എന്നെ പോലത്തെ ആളുകൾ മറ്റുള്ള കർമ്മികൾ ശരിയാക്കിയിട്ടുള്ള അനുഭവങ്ങൾ പറയുമ്പോഴാണ് നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടാവുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ ഈ പ്രേതദോഷങ്ങളും പ്രേതദുരിതങ്ങളും. അതേപോലെ തന്നെ അദ്ദേഹം ആ സ്ഥലം അവിടെ വാങ്ങിയില്ല, അല്ലെങ്കിൽ അവിടെ കിളച്ചെടുത്തിട്ടില്ല എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് കുഴപ്പമുണ്ടാവില്ല. വലിയ സങ്കടം സന്തോഷം അല്ല വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധം ജീവിതം കഴിഞ്ഞ് പോയിരുന്നു. അപ്പോഴും അവിടെ കുടുംബനാഥനാണ് അവിടെ മരിച്ചിട്ടുള്ളത്. കാരണം അമ്പലത്തിൻ്റെതായ വസ്തുക്കളൊക്കെ ഇതിൻ്റെ മണ്ണിലുണ്ട്. അപ്പം ഇവർ സ്വാഭാവികമായിട്ട് ഇത് അറിഞ്ഞില്ല എന്ന് വിചാരിക്കുക, രണ്ടാമതൊരു വന്നില്ല എന്ന് വിചാരിക്കുക. കുറേ കഴിയുമ്പോൾ ഈ സ്ഥലത്ത് വേറൊരാൾ വന്നാൽ ഇതിന് നടക്കുക. ഇനിയിപ്പോൾ ഈ വീട്ടുകാർ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുക, അതേപോലെ തന്നെ ഇനിയിപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വന്നു അവരിവിടെ ഒരു മറയ്ക്ക് കെട്ടി അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുക, അങ്ങനെ വിസർജ്യങ്ങളൊക്കെ ചെയ്യുക, ചെറിയ കുട്ടികളുള്ള ഉള്ളതാണ്. അതുപോലെ മെൻസസ് ആവുന്ന സംഗതികളൊക്കെ വന്നപ്പോൾ എവിടെ വേണമെങ്കിലും ഇരിക്കുക, അത് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഇരിക്കുന്ന വ്യക്തികൾക്ക്, ഇവിടെ താമസിക്കുന്ന വ്യക്തികളിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അത് രോഗങ്ങളായിട്ടോ സാമ്പത്തിക നഷ്ടമായിട്ടോ വഴക്കുകളായിട്ടോ അതേപോലെ തന്നെ മാനസികമായിട്ടുള്ളതായ പിരിമുറുക്കങ്ങളോ അല്ലെങ്കിൽ അതേപോലുള്ള ബുദ്ധിമുട്ടുകൾ പലതും വരുമ്പോഴാണ് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറയുക. അപ്പോൾ അറിവുള്ള ജ്യോത്സ്യന്മാരൊക്കെ പറയുമ്പോൾ ചിലർ കളിയാക്കുള്ളൂ, അങ്ങനെയൊന്നുമില്ല, ഇവർക്കിതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ പറയും ഞങ്ങളിത് ഇങ്ങനെ ഒരു നല്ലൊരു സ്ഥലമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, ഇവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ അങ്ങനെ ഞങ്ങൾക്ക് കേട്ട് കേൾവിയില്ല. അപ്പോൾ ജ്യോത്സ്യനെ അംഗീകരിക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഇവരെ വിധം ആളുകൾ തയ്യാറാവില്ല. അവരെന്ത് പറഞ്ഞാലും അത് അത് മോശമായിട്ടുള്ള കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അറിവുള്ളവർ ഉണ്ട് എന്ന് നടിക്കുന്നവർ ഇതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് തന്നെ സംസാരിക്കാം. അപ്പോൾ ഇതിലിവിടെ താമസിക്കാൻ പറ്റില്ല എന്നുള്ള വിവരം ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വീട് വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഒരാളവിടെ മരിക്കുകയും ചെയ്തു, ഒരാൾ എന്നേക്കായിട്ട് നാട് വിട്ടു. ഇന്നും ആ അദ്ദേഹത്തിൻ്റെ എണ്ണ അല്ലെങ്കിൽ ആളുടെ ഭാര്യ ഒറ്റയ്ക്കായിട്ട് തന്നെ താമസിക്കുന്നു. അവരാളുകളോട് കൂടിയിട്ട് തന്നെ. പക്ഷേ ഇദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോയി. അവിടെ താമസിക്കാനും പറ്റിയില്ല, വീട് അവിടെ റൂം കയറ്റാനും പറ്റിയില്ല. അപ്പോൾ അതിനെ വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഈ ചേച്ചിക്ക് വരെ അല്ലെങ്കിൽ ഈ വീട്ടുകാർക്ക് വരെ അവിടെ അവരുടെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റിയത്. അല്ലെങ്കിൽ സന്ധ്യയായി കഴിഞ്ഞാൽ ഈ സാധനം വീട്ടിലേക്ക് അന്വേഷിച്ച് വരിക, കറുത്തിട്ട് ഒരു കരടിയുടെ പോലെ ഒരു രൂപം അവർ വ്യക്തമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നിന്ന നിപ്പിൽ നിന്നിട്ടാണ് അദ്ദേഹം പറയണത്, അയ്യോ ഇതാ വരണം മരം, ആ വരണു ആ വരണു വരണു പറഞ്ഞിട്ട് താങ്ങാണ് മരത്തിനെ. അപ്പോൾ ഇയാളുടെ വിചാരം അതൊക്കെ ഇടിഞ്ഞ് മേലത്തേക്ക് വീഴാന്ന് പറയണം. അതേപോലെ തന്നെ ആളുകൾ ഓടി വരണം, ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് തന്നെ പറയണം ഇതാ ഓടി വരണോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ട. തൊട്ടടുത്ത് കിണറുണ്ടായിരുന്ന കിണറ്റിൽ വീണു. അങ്ങനെയുള്ള ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് വിട്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.